അനുഭവക്കൂർപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പരാ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പരാദേശവാസികൾ പരീകമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരന്റെ പേരിനോടൊപ്പം പരീക്കർ എന്ന് വരുന്ന അങ്ങനെയാണ് പാരാ പ്രസ്ഥമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പാരായിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തിറ്റ് ഉത്സവമാണ് മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവ മധുര ലഹരിയിൽ ഓർമ്മകൾ നിറഞ്ഞാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിൻ്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതി വരുമോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ വരുന്ന ദിനങ്ങൾ കണ്ണിമത്തൻ ഉത്സവം കണ്ണി ഒഴിച്ച് കാത്തിരിക്കുന്നു കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പരീകർ മലേക്കറും മുംബൈ ഐ ഐ ടിയിലെ പഠിച്ച് ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞതിന് ഒരു തണ്ണിമത്തൻ ഉത്സവ കൊറത്ത് പാഴുത്തി അടുത്ത കാഴ്ച കൊണ്ട് അദ്ദേഹം ശക്തനായി വിശദമായ പാലായിലെ തണ്ണിമത്തൻ ചന്തി തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറിയ ചെറിയത് അധികം മധുരവുമില്ല കാരണം റിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മഹൻ ആണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാത്ത ഇല്ലാത്ത ഇൻ്റെ കഥ പരീക്കർ അറിയുന്നത് മുമ്പ് തീറ്റ മാത്സവത്തിൽ നടത്തിയിരുന്ന എല്ലാ കർഷകർ കുട്ടികൾക്ക് തിന്നാൻ തീരുന്ന ഏറ്റവും വലിയ മധുരമുള്ള മികച്ച ഗുണം ഉള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ചെറിയ പാത്രം കൂടും മത്സരത്തിന് ഒരു അവസ്ഥ മാത്രം തണ്ണിമത്തൻ വിത്തുകൾ കതിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത് കർഷക പ്രമാണിയിലൂടെ മകൻ ചുമതല ഏറ്റപ്പോൾ നല്ലതും വെല്ലുത്തും തന്നെ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുക്കുന്നു തിന്നാൻ ഏറ്റവും ചെറുത്തം കൊടുത്തു തണ്ണിമത്തൻ തലമുറ ഒരു വർഷം മാത്രമാണ് പിൻ പിറ്റേ വർഷം പാടങ്ങൾ വിളിക്കുന്നതിൻ്റെ ചെറിയ തണ്ണിമുത്തനാണ് അടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പാരായില തണ്ണിമത്തൻ വളരെ ചെറുതും മധുരവും ഇല്ലാത്തതായി പാലായി തണ്ണിമട്ടനെ ഏറ്റവും മികച്ചത് കൊടുക്കാത്ത എട്ട് ഗുണം പത്ത് ഗുണം എന്ന എത്ര സത്യമാണ് മുതൽപ്പെടാൻ വരിക എന്ന യേശു യേശു സ്മരണീയമാണ് പാ പരായിലെ കുഞ്ഞൻ തണിമത്തൻ കണ്ണീരിന് കാരണം ചെറിയ തണിമത്തൻ വിത്തുകൾ മാത്രം മികച്ചതാണ് ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നലത്തെ വിദ്യാർത്ഥികൾ ഇന്നലത്തെ വിദ്യാർത്ഥികൾക്ക് ഇനി ലഭിക്കുന്ന ജീവിത ദർശനവും ജീവിത ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാൾ പരത്തിൻ്റെ ഭൗതിക സ്ഥിതി ചമ്മയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ കുറച്ച് ലക്ഷ്യബോധം ഉണ്ടാകൂ കുറച്ച് ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളും ആവശ്യമുണ്ടാകും തെളിഞ്ഞ രാഷ്ട്രീയ സ്നേഹവും ബോധബോധവും ഭരണകലനയോടെ ആദരവും നമ്മിലൂടെ നാളത്തെ ഭാരതത്തെ ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ ദേശ ഭിന്നതയുടെ പ്രചണ്ഡിന്ന ഭിന്നതമായി തീരും നമുക്ക് മഹാമഥിയെ പോലെ ചിയെ പോലെ രാഷ്ട്രീയ നിർമ്മാതിയിൽ പങ്കുചേരണം നല്ല സ്നേഹാകാം വലിയ ദർശനങ്ങളോട് അദർശനങ്ങളോട് ദർശനങ്ങളോട് ఉదమస్తూర్ణి స్వస్నేహం స్వంతం కొచ్చేట